അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ? ഞാനിങ്ങനെ ആണ് ഉണ്ടാക്കാറ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ അറിയിക്കണേ. നമുക്ക് വീഡിയോ കണ്ടുവരാം. മൂന്ന് പച്ചമുളകും ഒരു ബീറ്റ്റൂട്ടും തോലൊക്കെ ചെത്തി നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളുള്ളി, കറിവേപ്പില, സവാള ചെറിയ കഷ്ണം മാത്രം. പച്ചമുളക് വട്ടത്തിലാണ് മുറിച്ചിട്ടത്. സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. പച്ചമുളക് മുറിച്ചിട്ടാൽ പൊതുവേ രസം ഇങ്ങനെയാണ് വട്ടത്തിൽ ഉപ്പേരികൾക്ക്. ബീറ്റ്റൂട്ട് അരിഞ്ഞിടാൻ തുടങ്ങുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതുപയോഗിച്ചിട്ടാണ് അരിഞ്ഞിടുന്നത്. ഈ ഭാഗത്ത് കൂടി ഇപ്പം ഞാൻ അരിഞ്ഞിട്ടത്. ഇതൊന്ന് രണ്ട് മൂന്ന് നാല് ഭാഗത്തുണ്ട്. നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ പീസാക്കി നമ്മൾ ഒപ്പിച്ച് മുറിച്ച പോലെ ആക്കിയിട്ടുണ്ട്. കൈയൊക്കെ ചുവന്നായി. നമുക്ക് ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നൊന്ന് കണ്ടു നോക്കട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് കേട്ടോ ഉപ്പേരിക്ക്. കുറച്ച് നേരം വാടി വരണം. അപ്പോൾ ഈ കുറച്ച് സമയം ഞാൻ അടച്ച് വെക്കട്ടെ. ഉള്ളി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞിട്ട പച്ചമുളകും വെള്ളുള്ളി ഇടുന്നുണ്ട്. അപ്പോൾ ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. ഉപ്പ് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. അഞ്ച് മിനിറ്റ് വരെ അടച്ച് വെച്ച് വേവിക്കട്ടോ. റെഡി, ഉപ്പേരി റെഡി കേട്ടോ.